Bigg Boss Malayalam season seven നെവിന് നേരെ കടുത്ത രീതിയിലുള്ള നടപടിയെടുത്തിരിക്കുകയാണ് ലാലേട്ടൻ. എവിക്ഷനിൽ നിന്ന് നെവിൻ പുറത്തായില്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് പുറത്താക്കുമെന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. സ്പെഷ്യലി എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഷാനവാസിൻ്റെ കാര്യം ആദ്യം തന്നെ ചോദിക്കുന്ന സമയത്ത് ഇൻറ്റൻഷ്യലി അല്ല ലാലേട്ട എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇൻറ്റൻഷ്യലി അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളുടെ അടുത്തും ഇതേ അഭിപ്രായം തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം പറയുന്നത്, ആദ്യം തന്നെ അനീഷ് പറയുന്നത് തനിക്കത് കണ്ട സമയത്ത് എന്തോ ഒരു ബാധ കയറിയ ഒരു അവസ്ഥയായിരുന്നു നെവിൻ കാണിച്ചു കൊണ്ടുണ്ടായിരുന്നത് എന്ന രീതിയിലാണ് നമ്മുടെ അനീഷ് പറഞ്ഞത്. പൊതുവെ ഒരു ഡ്രസ്സ് കൊടുത്തിട്ടായിരുന്നു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നത്. സ്പെഷ്യലി കിച്ചൺ ടീം, അതിനകത്ത് കൂടുതലും നെവിൻ അങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ നമ്മുടെ ആദില പറയുന്നുണ്ട്. എന്തായാലും ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ എവിക്ഷനിൽ നിന്ന് നെവിൻ പുറത്തായില്ല എന്നുണ്ടെങ്കിൽ നെവിനെ ഡയറക്റ്റ്ലി അടുത്തെന്ത് കാര്യം ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കടുത്ത നടപടി നെവിന് നേരെ എടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ നെവിൻ പുറത്താകാനുള്ള സാധ്യത വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ പണിഷ്മെൻറ്റ് നെവിന് കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ നെവിൻ ഭയങ്കര ഓവറായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. അതുകൊണ്ട് തന്നെ നെവിനെ നല്ല രീതിയിൽ തന്നെ അടക്കി നിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കർശനമായിട്ടുള്ള ഒരു നടപടി തന്നെ ലാലേട്ടൻ എടുക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.